അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ എടുക്കുന്നത് ഇന്ദുപ്പാണ്. ഇതിന് Himalayan pink salt, rock salt അല്ലെങ്കിൽ ബ്ലാക്ക് സോൾട്ട് എന്നൊക്കെ പറയും കേട്ടോ. പിങ്ക് കളറാണ് ഇതിൻ്റെ മെയിൻ കളറ്. ഒരു ലൈറ്റ് പിങ്ക് കളറാണ് ഇതിൻ്റെ കളറ്. അപ്പോൾ ഇതിൽ ഒരു 84 മിനറൽസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒത്തിരി മെഡിസിനൽ വാല്യൂ ഉള്ളൊരു ഉപ്പാണിത്. നമുക്ക് നാച്ചുറൽ ഇപ്പോൾ നമ്മുടെ ഓർഡിനറി സോൾട്ടിനേക്കാളൊക്കെ കൂടുതലായിട്ട് ഇത് കൂടുതൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പല അസുഖങ്ങൾക്കും ഇതൊരു നല്ല എന്താ പറയുക ഒരു മീഡിയേറ്ററായിട്ട് അല്ലെങ്കിൽ ഒരുപാട് അസുഖങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നൊരു ഉപ്പാണിത്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ഇവിടെ ഇത് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് പല്ലിലുള്ള സ്റ്റെയിൻസ്, കറകളൊക്കെ കംപ്ലീറ്റ്ലി മാറും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പല്ലിലുള്ള സ്റ്റെയിൻസ് നന്നായിട്ട് മാറി പല്ല് നല്ല ക്ലീൻ ആവും. അതുപോലെ നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല ഇതുപോലെ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഓപ്ഷണലായിട്ട് എടുക്കാവുന്നൊരു കാര്യമാണ് കേട്ടോ. കാരണം അത് ഒരുപാട് ശരിക്കും അത് ഇതിനകത്തേക്ക് യൂസ് ചെയ്യുമ്പോഴേക്കും നമുക്ക് നമ്മൾ പല്ല് വെച്ചിട്ട് തേക്കുമ്പോഴേക്കും ഒരു ചവർപ്പ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക കയ്പ്പൊക്കെ ഈ ആര്യവേപ്പിൻ്റെ ഇലയുടെ ഒരു കയ്പ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ, ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ അത് എടുക്കണ്ട. ഞാനിപ്പോൾ ജസ്റ്റ് അത് എടുത്തിട്ടുണ്ട്. കുറച്ച് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസൊക്കെ ഉള്ളതുകൊണ്ട് നല്ലതാണത്. ഇനി നമുക്ക് കറുകപ്പട്ട വേണം. അത് എങ്ങനെയുള്ള ക്വാളിറ്റി ആയാലും കുഴപ്പമില്ല. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പല്ലിന് ശരിക്കും നല്ലൊരു ബലം കിട്ടാനും അതുപോലെ അതിൻ്റെ ആ ഒരു പൊടി ഉപയോഗിക്കുമ്പോൾ ഡെൻ്റൽ ഇൻഫെക്ഷൻസ് കുറയാനൊക്കെ ഉപയോഗിക്കും. പിന്നെ നമുക്ക് വലിയ ജീരകം എടുക്കാം. വലിയ ജീരകം ശരിക്കും മൗത്ത് ഫ്രഷ്നെസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവുന്നത് അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ദേ ജാതിക്കയുടെ കുരു എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഓൾറെഡി ജാതിപത്രി എന്ന് പറഞ്ഞാൽ മേളിലൊരു ചെറിയ പീൽ ഓഫ് പോലെ സ്കിൻ കാണാം, ചെറിയൊരു ഭാഗം. അപ്പോൾ അത് നമുക്ക് ആവശ്യമില്ല, അതങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ള ജാതിക്കയുടെ ആ കുരു അങ്ങനെ തന്നെ നമുക്ക് എടുക്കാം. ഇതിന് ജാതിക്കയുടെ കുരു ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും അല്ലേ? ശരിക്കും ജാതിക്കയുടെ കുരു അത് പൊടിച്ചെടുക്കുക. ശരിക്കും പൊടിച്ചെടുക്കണം. അത് പൊടിച്ചെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പല്ലിലുള്ള നമ്മൾ ഈ പൗഡർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല്ലിലുള്ള ക്യാവിറ്റീസ് കുറയാൻ വേണ്ടിയിട്ട്, പല്ലിലുള്ള പലതരം പ്രശ്നങ്ങളൊക്കെ കുറയാനായിട്ട്. പല്ലുവേദനയുടെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ക്യാവിറ്റീസ് ഉണ്ടാവുക എന്നുള്ള, പല്ല് കേടാവുക, പിന്നെ ഗം ഇൻഫെക്ഷൻസ് ഉണ്ടാവുക, അതെല്ലാം കുറയ്ക്കാനായിട്ട് ജാതിക്കയുടെ ആ പൊടി ശരിക്കും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ വേറെ രണ്ട് സംഭവങ്ങൾ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, ഏലക്കയും അതുപോലെ ഗ്രാമ്പുവും. ഗ്രാമ്പു ഉപയോഗിക്കുന്നത് പല്ലിലുണ്ടാവുന്ന പെയിനും പല്ലുവേദന, അതുപോലെ തന്നെ മോണയ്ക്കുണ്ടാകുന്ന വേദന, പിന്നെ മൗത്ത് അൾസേഴ്സ്, വായ്പുണ്ണെന്ന് പറയും നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ വായിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുമിളകൾ പോലെ വരുന്ന അങ്ങനത്തെ ഒരു അസുഖമുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വരുന്നതും ഒക്കെ മാറാനായിട്ട് നമ്മുടെ ഈ ഗ്രാമ്പു ശരിക്കും ഭയങ്കര ബെനിഫിറ്റാണ്. ശരിക്കും അതിൻ്റെ ഓയിലൊക്കെ കിട്ടും, ഗ്രാമ്പൂവിൻ്റെ ക്ലോവ് ഓയിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ കിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ബെനിഫിറ്റാണ്. അപ്പോൾ നമ്മളിവിടെ ഗ്രാമ്പു പൊടിച്ചിട്ട് എടുക്കുകയാണ്. അതുപോലെ തന്നെ ഞാനിവിടെ വേറൊരു കാര്യം കൂടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ.
കുരുമുളക് അതും പല്ലിന് ശരിക്കും പല്ലുവേദനയ്ക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ആദ്യം തന്നെ ഈ ജാതിക്ക കുരു ശരിക്ക് പൊടിച്ചെടുക്കുവാണ്. കാരണം വലുതൊക്കെ ആദ്യം നമ്മൾ ഇതുപോലത്തെ കല്ലിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ശരിക്കും ഞാൻ സാധാരണ മിക്സിയിലിട്ട് അടിച്ചാണ് സാധാരണ എല്ലാം ചെയ്യാറ്. പക്ഷേ അത്യാവശ്യം വലുതൊക്കെ അല്ലെങ്കിൽ ഒരുവിധം ആ പട്ട, ജാതിക്ക കുരു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് പൊടിച്ച് ചെറുതാക്കി എടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ ബാക്കിയുള്ള സംഭവങ്ങളും കൂടെ ഞാനൊന്ന് പൊടിച്ച് ചെറിയ രീതിയിലേക്ക് പൊടിച്ചെടുക്കുവാണ്. കാരണം ജാതിക്കയുടെ കുരു, പട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇച്ചിരി വലുതായതുകൊണ്ട് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ അത്ര അങ്ങ് ഇതായിട്ട് വരില്ല. ആദ്യം ആദ്യം അത്ര ഇതിൽ നമുക്ക് കുരുവൊക്കെ അങ്ങനെ വെറുതെ ഇട്ട് പൊട്ടിക്കാൻ പറ്റില്ല, പൊട്ടിച്ച് ഇതാക്കി എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൽ ഇട്ടൊന്ന് ചതച്ചെടുക്കാം. ഇടികല്ലുണ്ടല്ലോ നിങ്ങളുടെ കയ്യിൽ, അപ്പോൾ അതെടുത്തിട്ടൊന്ന് ചതച്ച് ഒന്ന് ചെറിയ ചെറിയ മാക്സിമം പൊടിക്കാൻ പറ്റുന്ന അത്രയും പൊടിച്ചെടുക്കുക. ബാക്കിയുള്ളത് നമുക്ക് അല്ലാണ്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഒരുവിധം പൊടിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതിനകത്ത് എന്തോരം ഇതിൽ കൂടുതലാവുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ജാതിക്കയുടെ ആ കുരു ഒരുവിധം പൊടിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ എന്താ പറയുക, അപ്പോൾ ഇതിൽ ഏലക്കയൊക്കെ കുറച്ചും കൂടെ പൊടിയാനുണ്ട്. ജാതിക്കയുടെയൊക്കെ ജസ്റ്റ് ഒരുവിധം പൊടിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ആ പിങ്ക് സോൾട്ട് ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെടുക്കുന്നത് ശരിക്കും teeth വൈറ്റൻ ആവാനായിട്ട്, കുറച്ചും കൂടെ ബ്രൈറ്റൻ ആവാനായിട്ടാണ്. അപ്പോൾ നല്ല ഒരു കളറ് കിട്ടാൻ, വൈറ്റ് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതല്ല ഇതിൻ്റെ ശരിക്കുമുള്ള കളറ്. നമ്മളത് ശരിക്കും ഒന്നും കൂടെ പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് വേറൊരു ഇനിയിപ്പോൾ ബാക്കിയും കൂടെ മിക്സ് ചെയ്യാനുള്ളതും കൂടെ ചേർത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് വേറൊരു കളറാണിത് കിട്ടുക. അപ്പോൾ ഞാൻ ചെറുതായിട്ട് പൊടിച്ചെടുത്തതിനെ പിന്നെ ഒന്നും കൂടെ മിക്സിയിട്ട് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാണ്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിൽ അരിക്കാനോ കാര്യങ്ങളൊന്നുമില്ല, നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ചെറിയൊരു തരികളുണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് വേണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്യുക. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യണ്ട. ഞാനിപ്പോൾ ആര്യവേപ്പില മാത്രമേ എടുത്ത് ഇതുപോലെ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാവിലയും കൂടി ഇതുപോലെ ഉണക്കി പൊടിച്ചിട്ടെടുത്ത് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. മാവിലയ്ക്ക് പ്രത്യേക അങ്ങനത്തെ ഒരു ടേസ്റ്റൊന്നുമില്ല. പക്ഷേ ആര്യവേപ്പിലയ്ക്ക് ചെറിയൊരു കയ്പ്പ് ചുവയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ മാത്രം എടുത്താൽ മതി. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതെല്ലാം പൊടിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഈ സോൾട്ട് ഉണ്ടല്ലോ, സോൾട്ട് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തോരം വേണമെന്നുള്ളത് ഞാൻ പറയാം. ഇപ്പോൾ നമ്മൾ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും പൊടിച്ച് വെച്ചിരിക്കുന്നതിൽ അതിൻ്റെ അളവിൽ നേർ പകുതിയായിട്ട് സോൾട്ട് എടുക്കുക. ഞാനിപ്പോൾ ടോട്ടൽ എന്തോരം പൊടിച്ചിട്ടുണ്ടോ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി മിക്സ് ചെയ്ത് പൊടിച്ചത് അതിൻ്റെ നേർ പകുതിയായിട്ടാണ് സോൾട്ട് ഞാൻ ഇതിനകത്തേക്ക് എടുക്കുക. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് സോൾട്ടും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി സോൾട്ട് നമ്മുടെ സാധാരണ സോൾട്ട് പോലെയല്ല. കാരണം ഇതിനകത്ത് തരികളുണ്ട്, പിങ്ക് സോൾട്ടിൽ നന്നായിട്ട് തരികളുണ്ട്. അത്ര പെട്ടെന്ന് അതങ്ങ് മിക്സ് ആവണില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇത് ഒന്നും കൂടെ ഈ രണ്ട് സംഭവങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തു. അപ്പോൾ കാണാൻ ശരിക്കും വേറൊരു കളറാണ് കേട്ടോ.
നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലത്തെ ആ സെയിം കളറിൽ ശരിക്കും പൽപ്പൊടി എന്നൊക്കെ നമ്മൾ പറയുന്ന ടൂത്ത് പൗഡർ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിത് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്ത് കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പോൾ മിക്സിയിൽ പൊടിച്ചെടുത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തതിൻ്റെ ഒരു കളർ ഇതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഇത് നമുക്ക് ശരിക്കും എന്താ പറയുക, കടയിൽ നിന്ന് നമ്മൾ മേടിക്കുന്ന പൽപ്പൊടിയുടെയൊക്കെ ആ ഒരു കളറിൽ, പക്ഷേ ഇത് പൊടിച്ചെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം, മിക്സിയിലിട്ട് പൊടിച്ച് കഴിയുമ്പോഴാണ് ശരിക്കും ആ ഒരു ജാതിക്കയുടെ കുരുവിൻ്റെയൊക്കെ ആ സ്മെല്ലുണ്ടല്ലോ, ശരിക്കും ജാതിക്കയുടെ സ്മെല്ല്, പിന്നെ കറുവപ്പട്ടയുടെ സ്മെല്ലൊക്കെ ആയിട്ട് നല്ലൊരു സ്മെല്ലാണ് ഇതിന്. ഇത് നമുക്ക് ഫസ്റ്റ് ടൈം തന്നെ യൂസ് ചെയ്യുമ്പോൾ ഇതിനൊരു ശരിക്കൊരു ഡിഫറൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ശരിക്കും പല്ല് നന്നായിട്ട് വൈറ്റൻ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു റിഫ്രഷിംഗ് ആയിട്ട് നമ്മൾ മൗത്ത് വാഷൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഉള്ളൊരു റിഫ്രഷിങ് ഒരു ഫീല് കിട്ടുകയും ചെയ്യും നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ പല്ലിന് ആവശ്യമുള്ള ആയുർവേദിക് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പല്ലിന് കുറച്ചും കൂടെ ഒരു എന്താ പറയുക, ഒരു റെസിസ്റ്റൻസ്, ഒരു പ്രതിരോധ ശേഷി കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് ക്യാവിറ്റീസൊക്കെ വരാതിരിക്കാനും പല്ലുവേദന വരുന്നവർക്ക് തന്നെ പല്ലുവേദന നന്നായിട്ട് കുറയാനും കംപ്ലീറ്റ്ലി മാറാനും പല്ലിനൊരു ആരോഗ്യം കിട്ടാനും ഒക്കെ ഇത് ഹെൽപ്ഫുള്ളാണ്. ഇതൊരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി നാളത്തേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയും പല്ല് തേക്കാൻ 2 മിനിറ്റ് രാവിലെയും വൈകിട്ടും പല്ല് തേക്കണം, അതാണ് പല്ലിനൊരു ആരോഗ്യം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ട് ഉണ്ടെന്ന് തോന്നിയാൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻ വഴി തന്നെ വീഡിയോസ് കാണണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ നമ്മളെന്തെങ്കിലും നല്ല ടൈറ്റായിട്ട് എയർ ടൈറ്റായിട്ട് ഏതെങ്കിലും കണ്ടെയ്നറിൽ ഇട്ട് വയ്ക്കുക. അപ്പോൾ നമുക്ക് അതങ്ങനെ കേടാവുകയോ ഒന്നുമില്ല. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യുകയും ചെയ്യാം. നമ്മൾ ഉമിക്കരിയൊക്കെ യൂസ് ചെയ്യണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് 100% നമ്മുടെ ടീത്തിന് അത് ബെനിഫിറ്റാണെന്ന് പറയുകയും ചെയ്യാം.